ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ ചെയ്യുന്ന റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പം വടകര എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് നിന്ന് മൂരാട് പാലം വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിനടുത്ത് ഏകദേശമാണ് നമ്മൾ പറഞ്ഞത്. ആ കിലോമീറ്ററിനടുത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനി വർക്ക് കംപ്ലീറ്റ് ആയ കോൺക്രീറ്റ് റോഡാണത്. ആറ് വരിയുടെയും താറിങ് കോൺക്രീറ്റിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. അതേപോലെ തന്നെ crash barrier, street light, service road, അതേപോലെ സർവീസിനോട് ചേർന്നുകൊണ്ടുള്ള സ്റ്റീൽ ക്രാഷ് ബാരിയറുകൾ, ഇതൊക്കെ പലയിടത്തും കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫുട്പാത്തും ചിലയിടത്തൊക്കെ ഇൻ്റർലോക്ക് വെച്ച് പലയിടത്തും ഇൻ്റർലോക്ക് വെച്ച് സ്ഥാപിച്ച് കംപ്ലീറ്റ് ആയി. ഈ ഒരു ദേശീയപാതയിൽ അങ്ങേയറ്റം അപകടം ഒളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മൂരാട് ഭാഗത്ത് നിന്ന് നാലാളുകളാണ് മരണപ്പെട്ടത്. ആ മരണപ്പെടാനുള്ള പ്രധാന കാരണം ദേശീയപാതയുടെ കുറ്റമല്ല, ഇവിടെയുള്ള ആളുകൾ പലപ്പോഴും സംഭവിക്കുന്ന കാഴ്ചയാണ്, പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് റോങ് സൈഡിലൂടെ വാഹനങ്ങൾ കയറി വരിക. കേവലം അണ്ടർ പാസേജിനടിയിലൂടെ കറങ്ങിത്തിരിഞ്ഞ് വരാനുള്ള മടി കാരണം, അല്ലെങ്കിൽ you turn അടിക്കാനുള്ള മടി കാരണം, കറങ്ങിത്തിരിഞ്ഞ് വരാനുള്ള മടി കാരണം പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അതേപോലെ മറ്റൊരു സംഭവമാണ് ഇതേപോലെ ഫസ്റ്റ് ട്രാക്കിൽ വാഹനങ്ങൾ നിർത്തിയിടുക. വലിയ ടോറസ് വാഹനങ്ങൾ, മിഷ്യൻ കല്ല് കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, അതേപോലെ ടാങ്കർ ലോറികൾ തുടങ്ങിയ വാഹനങ്ങൾ ഫസ്റ്റ് ട്രാക്കിൽ വാഹനങ്ങൾ നിർത്തിയിടുകയും ഉറങ്ങുകയും ചെയ്യുന്നത്. ഇത്തരം സാഹചര്യത്തിൽ സംഭവിക്കുന്നത് വെച്ചാൽ ബൈക്ക് അല്ലെങ്കിൽ കാൽനട യാത്രക്കാരൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ബൈക്ക് പോലെയുള്ള വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ വാഹനങ്ങൾ നിർത്തിയിട്ടതിന് മുന്നിലൂടെ ആളുകൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പെട്ടെന്നാണ് കാണുക. അതൊരു ബ്ലൈൻഡ് സ്പോട്ടായി മാറാൻ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നിർത്തിയിടാൻ കാരണമാകുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സത്യത്തിൽ വരേണ്ടതുണ്ട്. ഒന്നോ രണ്ടോ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരേണ്ടതുണ്ട്. അത്രയും കാലമായിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നിട്ടില്ല. പിന്നെ അതേപോലെ ഈ ഒരു ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നേരത്തെ മണ്ണിടിച്ച് താഴ്ത്തിയ ഒരു പ്രദേശം ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് വരി നിങ്ങൾക്ക് രണ്ട് വരി ഇപ്പം താൽക്കാലികമായി ക്രാഷ് ബാരിയറൊക്കെ വെച്ച് റോഡ് ഡൈവേർട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് കാണാൻ സാധിക്കും. ഇവിടെ രാത്രി കാലങ്ങളിലൊക്കെ പല സമയത്തും വാഹനങ്ങൾ വന്ന് ക്രാഷ് ബാരിയർ കാണാതെ ഇതിനകത്ത് വന്ന് ഇടിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ ഒരു ഭിത്തിയാണ് ഇവിടെ കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ സോയിൽ നെയിലിങ്ങോ ചെയ്യേണ്ടതാണ്. അതിൻ്റെ മുകളിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ മഴയുടെ ആ ഒരു സമയത്ത് ഇളകി പോന്നിരുന്നു. അതേപോലെ മണ്ണൊക്കെ ഇടിഞ്ഞു പോന്നു. അതിനുശേഷം ഒരു വർഷമായി ഇതുവരെ എന്താക്കില്ല, അതിൻ്റെ ബാക്കിയുള്ള വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മൂരാട് പാലത്തിന് ഈ ഒരു ഭാഗത്താണ് അപകടം സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചയാണ് പയ്യോളി ഭാഗത്തേക്ക് ഇപ്പോൾ പോകേണ്ട വാഹനങ്ങൾ അപ്പോൾ ഒരുപക്ഷെ എണ്ണ അടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോക്കറ്റ് റോഡിൽ നിന്ന് കയറിയതായിരിക്കും. അപ്പോൾ നമ്മൾ എസ് പി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്ത് പോയിട്ട് you turn അടിച്ചില്ലേ അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടി കറങ്ങി തിരിഞ്ഞ് വരാനുള്ള മടി കാരണം ഈ റോങ് സൈഡിലൂടെ ഫസ്റ്റ് ട്രാക്കിലോ അല്ലെങ്കിൽ സ്പീഡ് ട്രാക്കിലൂടെയൊക്കെ വാഹനങ്ങൾ കയറി വരിക. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തെ സംബന്ധിച്ചുള്ള അവർ കറക്റ്റ് ട്രാക്കിൽ വടകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ കടന്നു വരിക. അപ്പോൾ അത്തരം വാഹനങ്ങൾ കടന്നു വരുമ്പോൾ, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ പറ്റുന്ന അപകടമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ച് അപകടമുണ്ടായി, അത്തരത്തിൽ റോങ് സൈഡിൽ കയറി വന്നുകൊണ്ട്.
അപ്പം നാലാളുകളാണ് തൽക്ഷണം മരണപ്പെട്ടത്. അപ്പം അതിനുശേഷം ഇവിടെ പോലീസ്, ട്രാഫിക് പോലീസും അത് ബന്ധപ്പെട്ട ആളുകളൊക്കെ വന്ന് നിന്ന് ഇന്നത്തെ ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എത്ര ദിവസം, മുന്നൂറ്ററുപത് ദിവസം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് റോഡിനകത്ത് ഈ രീതിയിൽ പാറാവ് നിൽക്കാൻ സാധ്യമല്ല. ഓരോ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ കൃത്യമായി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അതാത് ട്രാക്കിലൂടെ മാത്രം വാഹനങ്ങൾ ഓടിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ അപകടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ആറുവരി പാതയിൽ എൺപതും തൊണ്ണൂറും സ്പീഡ് വരെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യും. അത്തരത്തിൽ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യാൻ പെർമിറ്റുണ്ട്. അപ്പം അങ്ങനെ അനുവാദമുള്ള സ്ഥലത്ത് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ഇത്തരത്തിൽ റോങ് കയറി വരുന്ന വാഹനങ്ങളെ പെട്ടെന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിർത്താൻ കഴിയില്ല, വലിയ അപകടങ്ങളുണ്ടാകും. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കാതെ കൃത്യമായ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തൊരു അഭാവം നമുക്കറിയാം. പാലയാട്ട് നട J N M G H സ്കൂളിൻ്റെ ഭാഗം, അതേപോലെ അരവിന്ദ ഘോഷ് ചിട്ടിയ സ്കൂളിൻ്റെ ഭാഗം, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ പാലോളിപ്പാലം പ്രദേശം, നമ്മുടെ ചീനമ്പോട് സ്കൂളിൻ്റെ ഭാഗം, ഈ ഒരു പ്രദേശമൊക്കെ സത്യത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വളരെ നിർബന്ധമായിട്ട് വരേണ്ടതാണ്. കാരണം സ്കൂൾ കുട്ടികൾ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലൂടെ ചാടിക്കടന്നുകൊണ്ടൊക്കെയാണ് റോഡ് സ്കൂളിലേക്ക് പോകാനുള്ള ആവശ്യാർത്ഥം ക്രോസ് ചെയ്യുന്നത്. പ്രായമുള്ള ആളുകൾക്ക് ആ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നില്ലെങ്കിൽ ഇതേ രീതിയിൽ കാൽനട യാത്രക്കാർ അപകടം സംഭവിക്കും. കാൽനട യാത്രക്കാരും അരവിന്ദ ഘോഷിൽ കഴിഞ്ഞ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പാളിച്ചകൾ, ഇത്തരത്തിലുള്ള പോരായ്മകൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് അധികാരികളും നടപടിയെടുക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ജീവൻ നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ കൃത്യമായി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിച്ചില്ലെങ്കിൽ നേരത്തെ ദേശീയപാതയിലുണ്ടായ അപകടങ്ങൾ പോലെ ചെറിയ അപകടങ്ങളല്ല ഉണ്ടാവുക എന്നുള്ള ജസ്റ്റ് ഓർമ്മപ്പെടുത്തുക, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.